സൂരജ് സജി ചെയ്യുന്നു. സൂരജ്, ഇപ്പൊ 12 മണിക്കായിരുന്നു വാർത്താ സമ്മേളനം പറഞ്ഞിരുന്നത്. അത് 4 മണിയിലേക്ക് മാറാനുള്ള കാരണം 1:45 കോടതിയിൽ എന്താകും എന്നറിവില്ലാത്തതുകൊണ്ടല്ലേ?
തീർച്ചയായും ഹാഷ്മി, ബോബി ചെമ്മണ്ണൂർ തന്നെ ഈ വിവരം നമ്മളോട് സ്ഥിരീകരിച്ചിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് വാർത്താ സമ്മേളനം മാറ്റിവെച്ചിരിക്കുന്നു എന്ന വിവരം നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. തൃശൂർ പ്രസ് ക്ലബിൽ 12 മണിയോടുകൂടിയായിരുന്നു ഈ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള വൻ മാധ്യമ സംഘം ഈ തൃശൂർ പ്രസ് ക്ലബിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ നിലവിൽ കോടതി വീണ്ടും ഉച്ചയ്ക്ക് ശേഷം ഈ കേസ് പരിഗണിക്കാനിരിക്കെ ഈ വാർത്താ സമ്മേളനവുമായി മുന്നോട്ട് പോയാൽ തിരിച്ചടിയാകുമെന്ന് കണ്ടതോടുകൂടിയാണ് ഈ വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനത്തിലേക്ക് ബോബി ചെമ്മണ്ണൂർ എത്തിയിരിക്കുന്നത്. പക്ഷേ 4 മണിയോടുകൂടി മാധ്യമങ്ങളെ കാണുമെന്നും അദ്ദേഹവും അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളും അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ 4 മണിയോടുകൂടി അദ്ദേഹം കാണുമോ എന്നതിൽ വ്യക്തതയില്ല. കോടതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായാൽ സ്വാഭാവികമായും മാധ്യമങ്ങളെ കാണുന്നതിൽ നിന്ന് പിന്മാറിയേക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെ തന്നെ പ്രസ് ക്ലബിന് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പ് ലഭിക്കുന്നു. അങ്ങനെയാണ് ഔദ്യോഗികമായി തന്നെ പ്രസ് ക്ലബ്ബ് ഒരു വിവരം ഈ മാധ്യമപ്രവർത്തകർക്ക് കൈമാറുന്നതും വൻ മാധ്യമ സംഘം ഇങ്ങോട്ടേക്ക് എത്തുന്നതുമെല്ലാം. അങ്ങനെ ഇവിടെ കാത്തു നിൽക്കുന്നതിനിടയിലാണ് ഈ കോടതിയുടെ പരാമർശങ്ങൾ വരുന്നത്. ആ പ്രസ് ക്ലബ് പ്രസിഡന്റ് ബാബു കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഔദ്യോഗികമായ അറിയിപ്പ് പ്രസ് ക്ലബിന് ലഭിച്ചിട്ടുണ്ടോ?
ആദ്യം ഒരു 11 മണിക്ക് വിളിച്ചിട്ട് 12 മണിക്ക് പ്രസ് മീറ്റ് ഉണ്ടാവും എന്ന് അറിയിച്ചു. അപ്പം വരാത്തതുകൊണ്ട് തിരിച്ച് വിളിച്ചപ്പം അതേ നമ്പറിൽ വിളിച്ചപ്പം, അതേ നമ്പറല്ല വേറെ നമ്പറെ വിളിച്ചപ്പം 4 മണിക്ക് ഉണ്ടാവും, മാറ്റമില്ല, 4 മണിക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതായത് ഈ കോടതിയുടെ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിലും മുന്നോട്ട് പോവുകയാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അങ്ങനെയല്ല, നമ്മൾ പ്രസ് മീറ്റ് ഉണ്ടോ വരുന്നതെന്ന് ചോദിച്ചപ്പം ഇപ്പോഴല്ല, 4 മണിക്ക് മാറ്റി 4 മണിക്ക് എത്തും, ഉറപ്പായി എത്തും പറഞ്ഞു.
ഹാഷ്മി, ഇത് തന്നെയാണ്. എന്തായാലും 4 മണിക്ക് വാർത്താ സമ്മേളനം നടത്തും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും 12 മണിക്ക് നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം കോടതിയുടെ അതിരൂക്ഷ വിമർശനങ്ങൾക്ക് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ മാറ്റിവെച്ചിരിക്കുന്നു.
സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. കേസ് 1:45 വീണ്ടും പരിഗണിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇന്നലെ ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല എന്ന തൃപ്തികരമായ മറുപടി തേടുകയാണ് കോടതി. അതിന് സീനിയർ അഭിഭാഷകൻ 1:45 കോടതി വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ അതിന് സീനിയർ അഭിഭാഷകൻ നേരിട്ട് ഹാജരാവേണ്ടതില്ല എന്നുകൂടി കോടതി പറയുന്നു. ഓർത്തു നോക്കണം, ഒരു മുതിർന്ന അഭിഭാഷകനാണ്. മുതിർന്ന അഭിഭാഷകനെ അങ്ങനെ ഓരോന്നിനോരോന്ന് വിളിച്ചു വരുന്നതിൽ ഒരു അഭംഗി കോടതി ഉറപ്പായും കാണുന്നു. ആ അഭിഭാഷകമുള്ള ആദരവ് കോടതി ആ രീതിയിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കോടതി ബോബി ചെമ്മണ്ണൂർ ഇന്നലെ കാണിച്ച വിഷയത്തിൽ അത്യന്തം രോഷാകുലമാണ്, അത്യന്തം അതൃപ്തരാണ് കോടതി ഉള്ളത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എന്ത് പ്രസ്താവന നടത്തി എന്ന് കോടതി ചോദിക്കുകയാണ്. എന്തും വിലയ്ക്ക് വാങ്ങാം എന്ന് ബോബി ചെമ്മണ്ണൂർ കരുതേണ്ട എന്നുകൂടി ഹൈക്കോടതി പറയുന്നു. വിശദീകരണം നൽകാൻ സീനിയർ അഭിഭാഷകൻ ഹാജരാകേണ്ട അത് ഹൈക്കോടതി പറയുന്നു. ഹൈക്കോടതിയോട് കളിക്കരുത് എന്ന കർശനമായ ഭാഷ ഈ അടുത്ത കാലത്ത് നമ്മൾ ഏതെങ്കിലും കേസിൽ ഏതെങ്കിലും പ്രതിക്കെതിരെ കോടതി അത്രത്തോളം കടുത്ത താക്കീതിൻ്റെ ഭാഷ, കോടതിയോട് കളിക്കരുത്, നാടകം കളിക്കുകയാണ് തുടങ്ങിയ താക്കീതുകൾ നമ്മൾ കേട്ടതല്ല. ഇന്നലെ ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടിയിട്ടും കോടതി ജയിൽ മുറിക്കുള്ളിൽ കാണിച്ച ഡ്രാമയ്ക്ക് കോടതി അങ്ങേയറ്റം രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടി നൽകുകയാണ്. സൂരജ് സജി തുടരുന്നുണ്ട്. സൂരജ്, 1:45 എന്താകും എന്ന കാര്യത്തിൽ ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോൾ ഒരു ആശങ്കയുണ്ട് എന്ന് വേണോ മനസ്സിലാക്കാൻ? കാര്യം 12 മണിക്ക് പരിഗണിക്കുമ്പോഴും കോടതിക്ക് ആ കാര്യത്തിൽ കൃത്യമായ ഉത്തരം കിട്ടിയാൽ മതിയാവും. എന്തുകൊണ്ട് ജാമ്യം കിട്ടിയിട്ടും അതിനെ കളിയാക്കി ജയിൽ മുറിക്കുള്ളിൽ തുടർന്നു എന്ന കാര്യത്തിൽ മറുപടി കിട്ടിയാൽ മതിയാവുകയുള്ളൂ. 1:45 എന്താകുമെന്ന ഒരു കൺസേൺ ബോബി ചെമ്മണ്ണൂർ ക്യാമ്പിനുണ്ടോ സൂരജ്?
ഹാഷ്മി, ഒരു വലിയ ആശയക്കുഴപ്പം ഇത് സംബന്ധിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ ക്യാമ്പിനും ബോബി ചെമ്മണ്ണൂരും തുടരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഹാഷ്മി, ഇന്ന് രാവിലെ കൂടി മാധ്യമപ്രവർത്തകരോട് നടത്തിയ പ്രതികരണമാണ്. സ്വാഭാവികമായും ഇന്ന് രാവിലെ ഇതിൽ നൽകിയ ഒരു വിശദീകരണമുണ്ട്. ജയിലിൽ എന്തുകൊണ്ട് ഇന്നലെ ഈ ബോണ്ട് നൽകിയില്ല, ജാമ്യ ബോണ്ട് അടക്കം ഇന്നലെ സമർപ്പിച്ചില്ല അല്ലെങ്കിൽ ഒപ്പുവച്ചില്ല എന്നെ സംബന്ധിച്ച് ഇന്ന് ജയിൽ വകുപ്പിന് തന്നെ ഒരു വിശദീകരണമെല്ലാം ബോബി ചെമ്മണ്ണൂർ നൽകിയതാണ്. അതിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകനും കോടതിയിലുമെല്ലാം ഇവർ ചൂണ്ടിക്കാട്ടിയത് ഇന്നലെ ബ്ലോക്കിലായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്താൻ പറ്റിയില്ല. തുടർന്ന വാദങ്ങളൊക്കെയായിരുന്നു ഇവർ ഉയർത്തിക്കൊണ്ടിരുന്നത് രാവിലെ മുതൽ. പക്ഷേ ആ വാദങ്ങൾക്കിടയിൽ പുറത്തിറങ്ങുന്ന ബോബി ചെമ്മണ്ണൂർ മാധ്യമപ്രവർത്തകരോട് പറയുന്നു, ചില തടവുകാർ ജാമ്യവ്യവസ്ഥയെ തുടർന്ന് ഈ ജാമ്യവ്യവസ്ഥ പൂർത്തീകരിക്കാനാകാതെ ഈ ജയിലിൽ കഴിയുന്നുണ്ട്. 5000-ഉം 6000-ഉം ഒക്കെ കെട്ടിവെച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഇന്നലെ താൻ തങ്ങിയത് എന്ന് മാധ്യമപ്രവർത്തകരോട് രാവിലെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ഒരു പ്രസ്താവന അത് തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് ഈ കോടതിയുടെ പരാമർശങ്ങൾ കാണുമ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിനോട് അടുത്ത വൃത്തങ്ങളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ പോലും പറയുന്നത്. രാവിലത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന അത് വലിയ തിരിച്ചടിയിലേക്ക് നീങ്ങുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഉച്ചയ്ക്ക് 1:45 എന്ത് സംഭവിക്കും എന്ന് സംബന്ധിച്ച് വലിയ ആശങ്ക ഇവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് 12 മണിക്ക് നടത്താനിരുന്ന വാർത്താ സമ്മേളനം അടക്കം മാറ്റുന്ന നടപടിയിലേക്ക് ബോബി ചെമ്മണ്ണൂർ കടന്നിരിക്കുന്നത്. 12 മണിക്ക് എന്തായാലും വാർത്താ സമ്മേളനം ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് ഈ ഹൈക്കോടതി പരിസരത്ത് രാവിലെ എത്തിയ ബോബി ചെമ്മണ്ണൂർ അവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് തിരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അമ്മയുടെ അടുത്തേക്കെന്നുള്ളതായിരുന്നു ആദ്യം നിശ്ചയിച്ചത്. പക്ഷേ ആ പ്രോഗ്രാം പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്നു. നേരിട്ട് മാധ്യമപ്രവർത്തകരെ കാണുന്നു. തൃശ്ശൂർ പ്രസ് ക്ലബിലെത്തി തനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരിക്കാനുള്ളത് വിശദീകരിക്കും എന്ന നിലപാടായിരുന്നു ബോബി ചെമ്മണ്ണൂർ അറിയിക്കുന്നത്. അങ്ങനെ ഔദ്യോഗികമായി തന്നെ തൃശ്ശൂർ പ്രസ് ക്ലബിനെ ഇത് സംബന്ധിച്ചുള്ള വിവരം കൈമാറുന്നു. അങ്ങനെ ഇവിടെ നമ്മളെല്ലാവരും ഒരു 11:45 കൂടിയാണ് നമ്മളാണ് ആദ്യം എത്തുന്ന മാധ്യമ സംഘം ഇവിടെ എത്തുന്നു. തൊട്ടു പിന്നാലെ മറ്റു മാധ്യമങ്ങൾ ഇവിടെ എത്തുന്നു. വലിയ രീതിയിലുള്ള ഒരു മാധ്യമ സന്നാഹം തൃശ്ശൂർ പ്രസ് ക്ലബിൽ ക്യാമ്പ് ചെയ്യുന്നതിനിടയിലാണ് ഈ ഹൈക്കോടതിയുടെ ഗുരുതരമായ പരാമർശങ്ങൾ വരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സെക്രട്ടറി അടക്കം ബന്ധപ്പെടുമ്പോഴും അതുവരെ ഉണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് അവരിൽ നഷ്ടമാകുന്നു എന്നുള്ളതാണ് നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഒരു അരക്ഷിതാവസ്ഥയായിരുന്നു. ഒരു 10-15 മിനിറ്റ് നേരം എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു സംസാരം അവർക്കിടയിൽ ഉണ്ടായി. അതിനുശേഷമാണ് താൽക്കാലികമായി ഈ വാർത്താ സമ്മേളനം മാറ്റിവെക്കുന്നു. 1:45 കോടതിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതുവരെയുള്ള കാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മാറിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ വാർത്താ സമ്മേളനം പൂർണ്ണമായും റദ്ദു ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കൊരു തിരിച്ചടിയായി മാറുമെന്നതിനാലായിരിക്കാം 4 മണിക്ക് മാധ്യമങ്ങളെ കാണും എന്ന തരത്തിലേക്ക് ഈ വാർത്താ സമ്മേളനം മാറ്റി, സമയം മാറ്റി എന്ന തരത്തിലേക്ക് അവതരിപ്പിക്കുന്നത്. എന്തായാലും 1:45 കോടതിയുടെ തുടർ നടപടി എന്തായിരിക്കും എന്നത് തീരുമാനിച്ചതിന് ശേഷം.
ശരി, എന്തായാലും 12 മണിക്കായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്താ സമ്മേളനം പറഞ്ഞിരുന്നത്. അത് 12 മണിക്ക് വാർത്താ സമ്മേളനം നടത്തിയാൽ അത് കൂടുതൽ പ്രശ്നമാകുമെന്ന് ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നതാണോ, അതോ 12 മണിക്ക് കോടതി പരിഗണിച്ചപ്പോഴും കടുപ്പിക്കുന്ന കോടതി, കോടതിയോട് കളിക്കരുത് എന്നടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ കോടതി താക്കീതിന്റെ സ്വഭാവത്തിൽ പറയുമ്പോൾ 1:45 ഇനി അത് പരിഗണിച്ച് എന്താകും എന്ന കാര്യം അറിഞ്ഞിട്ട് 4 മണിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാം എന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യമെന്ന് ആലോചിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും പെട്ടിരിക്കുന്ന കുടുക്ക് കുറച്ച് കടുത്ത കുടുക്കാണ്. കോടതി അതിൽ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെ നടത്തുന്നു. മാത്രമല്ല, ഇനി എന്താണ് ട്രാഫിക് ബ്ലോക്ക് കാരണം എത്തിക്കാൻ വൈകി എന്നൊക്കെ പറഞ്ഞു നിൽക്കാം എന്നാണെങ്കിൽ ബോബി ചെമ്മണ്ണൂർ വളരെ വ്യക്തമായി തന്നെ രാവിലെ മാധ്യമങ്ങളോട് പറയുകയാണ്, ഇത്തരത്തിൽ കുറച്ച് തടവുകാരുടെ കാര്യം നോക്കാൻ വേണ്ടി ഞാൻ നിന്നതാണെന്ന് പറയുന്നു. അത് കോടതിക്ക് മുന്നിൽ വെക്കാൻ പറ്റിയൊരു വാദവുമല്ല. വെച്ച് കഴിഞ്ഞാൽ ബോബിക്ക് ഇരട്ടപ്രഹരം കിട്ടുന്ന വാദമാണത്. എന്താകുമെന്ന് 1:45 നമുക്ക് കാത്തിരുന്ന് കാണുക.